നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കോഴിക്കാലൊക്കെ മേടിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വേവിച്ചിട്ട് വിക്കിക്ക് കൊടുക്കാറുണ്ട്. അവന് നല്ല ഇഷ്ടമാണ്. കൂടെ നമ്മുടെ അടുത്തുള്ളൊരു പട്ടിയുണ്ട് പാണ്ടെന്ന് പറഞ്ഞാൽ, അവനും ഇതേപോലെ അവൻ്റെ കൂടെ കൊടുക്കാറുണ്ട് ഭക്ഷണം. അവനും വളരെ ഇഷ്ടമാണ്. കഴുകുമ്പോൾ നന്നായിട്ട് വെള്ളം കൂട്ടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകണേ, എന്നാലേ അതിൻ്റെ അണുക്കളും കാര്യങ്ങളൊക്കെ ചത്തുപോകുള്ളൂ.
ആഴ്ച ഇതേപോലെ ചെയ്യാറുണ്ട് നമ്മൾ.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് നല്ലോണം വേവണത്. നന്നായിട്ട് ക്ലീൻ ചെയ്യണം. വെട്ടിയിട്ട് ഇതിൻ്റെ നഖങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ തൂവലൊക്കെ ഉണ്ടാവും. തൂവലൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. എന്നിട്ട് നല്ല രീതിക്ക് കഴുകിയിട്ട് വേവിക്കണം. ഏകദേശം തിളച്ച് വെന്ത് വരുമ്പോൾ അവനറിയാൻ പറ്റും. അപ്പോൾ അവൻ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കും. പിന്നെ കിട്ടണ വരെ വെയിറ്റിംഗ് ആണ്. നമ്മൾ പിന്നെ നല്ല വെന്തിട്ട് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് അതുവരെ അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കും രണ്ടാളെയും. പാണ്ടന് അതേപോലെ തന്നെയാണ്. പാണ്ടന് അതേപോലെ വെയിറ്റ് ചെയ്യും. അത് കിട്ടിയിട്ട് കഴിച്ചിട്ടേ അവൻ പോകാറുള്ളൂ. എന്ത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് അതിൻ്റെ വെള്ളം കൂടെ ചേർത്താണ് കൊടുക്കാറ്. അപ്പോഴാണ് അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവുക. അത് തണുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ട് പേർക്ക് നമ്മൾ സെർവ് ചെയ്യും. രണ്ട് പേർക്ക് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലത്താണ് ഫുഡ് കൊടുക്കാറ്.